നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കെ എം എബ്രഹാമിനെതിരായ സിബിഐ അന്വേഷണം സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. എബ്രഹാമിനെതിരെ സിബിഐ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. കേസ് നിലനിൽക്കുന്നതല്ലെന്ന വാദം കെ എം എബ്രഹാം ഉയർത്തിയിരുന്നു. സർക്കാരിന്റെ മുൻകൂർ അനുമതി വേണമെന്ന വാദവും ഉന്നയിച്ചിരുന്നു. ഈ വാദമാണ് കോടതി അംഗീകരിച്ച് സ്റ്റേ നൽകിയിരിക്കുന്നത്. മുൻകാല ഉത്തരവ് പരിഗണിച്ചാണ് കോടതി ഇപ്പോൾ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ കേസിൽ സുപ്രീം കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് സ്റ്റേ നേടാനുള്ള ശ്രമമാണ് കെ എം എബ്രഹാം നടത്തുന്നതെന്ന് ഹർജിക്കാരനായ ജോമൻ പുത്തൻപുരയ്ക്കൽ ആരോപിച്ചിരുന്നു. വരവിൽ കവിഞ്ഞ സ്വത്ത് താൻ സമ്പാദിച്ചിട്ടില്ലെന്നും തന്റെ ഇടപാടുകളെല്ലാം ബാങ്കിലൂടെയാണ് നടന്നിരിക്കുന്നതെന്നും കെ എം എബ്രഹാം അപ്പീലിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. പബ്ലിക് സർവന്റ് എന്ന സംരക്ഷണം നൽകാതെയാണ് തനിക്കെതിരെ സിബിഐ കേസ് രജിസ്റ്റർ ചെയ്തത്. സിബിഐ അന്വേഷണത്തിനുള്ള കേരള ഹൈക്കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നും അപ്പീലിൽ ആവശ്യപ്പെട്ടിരുന്നു. ഹർജിയിൽ തീരുമാനമെടുക്കും വരെ അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നും എന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ സിബിഐ പോലുള്ള ഒരു പ്രത്യേക ഏജൻസിയുടെ തുടർ അന്വേഷണത്തിനുള്ള നിർദ്ദേശത്തെ പ്രതികൾക്കോ ആരോപണ വിധേയർക്കോ എതിർക്കാനാവില്ലെന്ന് സുപ്രീം കോടതിയുടെ മുൻവിധിയും നിലവിലുണ്ട്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട ഫയലുകൾ വിജിലൻസ് സിബിഐക്ക് കൈമാറിയിരുന്നു. ഫയൽ കൈമാറ്റം വൈകിയത് വിമർശിക്കപ്പെട്ടതിന് പിന്നാലെയാണ് നടപടി. വിജിലൻസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം vigilance Thiruvananthapuram special cell എസ്പിയാണ് സിബിഐക്ക് ഫയലുകൾ കൈമാറിയത്. മുംബൈയിലെ 3 കോടി വിലയുള്ള അപ്പാർട്ട്മെന്റ്, തിരുവനന്തപുരത്തെ 1 കോടിയുടെ അപ്പാർട്ട്മെന്റ്, കൊല്ലം കടപ്പാക്കടയിലെ 8 കോടി വിലയുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് അടക്കം കെ എം എബ്രഹാം സമ്പാദിച്ച ആസ്തികൾ വരവിൽ കവിഞ്ഞ സ്വത്താണെന്നാണ് ആരോപണം.